ഇന്ന് ധന്യമീ ജീവിതത്തിൽ സംസാരിക്കുന്നത് കുബേരനെ കുറിച്ച് ആണ്. കുബേരൻ പുരാണത്തിലൊരു കഥാപാത്രമാണ്, ഒരു ദേവത ആണ്. കുബേരന്റെ നല്ലതും ചീത്തയുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പറയുകയാണ്. ധന്യമീ ജീവിതത്തിൽ ഒന്നിനും കുറ്റം പറയില്ല, പല വീക്ഷണത്തിൽ നിന്ന് പറയുകയാണ്. എന്താണ് കുബേരൻ? ആരെങ്കിലും ഒരാൾ കണ്ടമാനം കാഴ്ച സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ കുബേരനാണ് എന്ന് പറയും. കുബേരന് ധനം കൊടുക്കുന്നത് ധന ആകർഷണ ഭൈരവ മൂർത്തി ആണ്. അത് തന്ത്രയുടെ വലിയൊരു വിഷയമാണ്. ഇന്ന് കുബേരനെ കുറിച്ച് തന്നെ പറഞ്ഞാൽ 3 മണിക്കൂർ പറയാനുള്ള വിഷയം ഉണ്ടായതുകൊണ്ട് തന്ത്രയുടെ ധന ആകർഷണ ഭൈരവ മൂർത്തിയിലേക്ക് കടക്കുന്നില്ല. വളരെ സമ്പത്തുള്ള ആള് കുബേരൻ. കുചേലൻ എന്നുള്ള പേര് വന്നത് കുൽസിതമായ മുഷിഞ്ഞതും കീറിയതുമായുള്ള വസ്ത്രം ധരിച്ചപ്പോൾ എല്ലാവരും കുചേലൻ എന്ന് വിളിച്ചു. കുചേലന്റെ പേര് എപ്പോഴും ഒരു മുഷിഞ്ഞ വസ്ത്രം ധരിച്ച് നടക്കുന്ന കാണാമെന്നുള്ളതുകൊണ്ട് തന്നെയാണ് കുചേലൻ എന്ന് പേര് വന്നത്. കുബേരന് ബേരം എന്ന് പറഞ്ഞാൽ വയറാ. കുറച്ച് വയറും കുടവയറും ഉണ്ട്. അത് പൈസക്കാർക്കൊക്കെ ഉണ്ടാവും. അല്ലാതെ മൊഴിഞ്ഞ് ഇരിക്കുന്നവരില്ല എന്നല്ല, പൊതുവെ നമ്മുടെ രൂപം കുബേരൻ എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ഇടയ്ക്കിടയ്ക്ക് പറയും നിങ്ങളൊരു ഭയങ്കര പൈസക്കാരനാണ്, കുബേരനാണെന്ന് പറഞ്ഞാൽ നല്ല കുടവയറാണ്, വളരെ വലിയ കുടവയറാണ്. അത് കുബേരന്മാർക്കുണ്ടാകും. രണ്ടാമത്തെ കുബേരനുള്ള ഒരു ശാപമാണ് ചെറിയ രീതിയിലൊരു രോഗം ഉണ്ടാവും, സ്കിൻ ഡിസീസ്, ത്വക്ക് രോഗം. അത് കുഷ്ഠരോഗമോ അതായിട്ട് ബന്ധപ്പെട്ടായിരിക്കും, പുറത്തു പറയില്ല. അത്ര സമ്പത്തുള്ളവർക്ക് അല്ല, കുബേരന്റെ കാര്യമാണ് പറഞ്ഞത്. വളരെ ശ്രദ്ധിച്ചാൽ അവരുടെ ബോർഡിൽ ചില ഭാഗത്ത് അത് ചില എക്സിമ എന്നൊക്കെ പറയും, ചില സൂക്കട്. കാരണം വാതവും പിത്തവും കഫവും കൂടി ക്ഷോഭിക്കുമ്പോഴാണ് കുഷ്ഠരോഗം ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് ചികിത്സിച്ച് മാറ്റാൻ ഏറ്റവും ബുദ്ധിമുട്ട് പൊതുവെ ത്വക്ക് രോഗങ്ങളാണ്. വാദം കോപിക്കുമ്പോൾ ഉണ്ടാകുന്ന അസുഖങ്ങളുണ്ട്, പിത്തം ഇളകിയ അസുഖമുണ്ട്, കഫജന്യമായിട്ടുള്ള രോഗങ്ങളുണ്ട്. മൂന്നും കൂടി ചേർന്നാൽ വലിയ ശാപമാണ്. അതുകൊണ്ടാണ് കുഷ്ഠരോഗത്തിൻ്റെ ഒരംശം ഉണ്ടാകും എന്ന് പറയാൻ കാരണം. കുബേരൻ എന്ന ദേവതയുടെ കാര്യമാണ് പറയുന്നത്. അഷ്ടദിക്പാലകരിൽ ഒരാളാണ്, നിസ്സാരക്കാരനല്ല. ലോകത്തെ ഭരിക്കുന്ന 8 ശക്തികളിൽ ഒരാളാണ് കുബേരൻ. എനിക്കത് തോന്നാൻ കാരണം പല കമ്മിറ്റിയിലും പിടിച്ചിടും. വെറുതെ വന്നാൽ മതി, അന്നത്തെ ദിവസം വന്നാൽ മതി, മീറ്റിങ്ങിന് വന്നാൽ മതി എന്നൊക്കെ പറയും. ചിലരൊക്കെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മീറ്റിങ്ങിൽ പോകും. 8 അംഗങ്ങളുണ്ടെന്ന് നോക്കിയാൽ ആ 8 അംഗങ്ങളിൽ PR Nathan മാതിരിയുള്ളവരുണ്ടായിട്ട് എന്താ കാര്യം? ഒന്ന് സ്ഥലത്തെ പ്രധാന ദിവ്യനും ധനികനും ആവും ഒരാള്. അയാളുണ്ടെങ്കിലേ കാര്യം നടക്കുള്ളൂ. ഒരിടത്ത് സംസാരിച്ചപ്പോൾ മലയാള നോവൽ എന്നുള്ള വിഷയത്തിന്റെ പരിപാടിയിൽ സംസാരിക്കാൻ പോയപ്പോൾ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ നോവല് എഴുതാത്തവരാണ് ആദ്യം സംസാരിക്കണത്. അപ്പോൾ പറഞ്ഞു, നിങ്ങൾക്ക് ഒന്നാം സ്ഥാനം തന്നെയാണ്, ഈ കെട്ടിടത്തിന്റെ കംപ്ലീറ്റ് ഉടമസ്ഥനാണ് അധ്യക്ഷ സ്ഥാനത്തിരിക്കണത്. അയാളുടെ ആ കല്യാണ മണ്ഡപമായിട്ട് ബുക്ക് ചെയ്ത് തന്നുകൊണ്ടാണ് ഈ പരിപാടി തന്നെ നടക്കണത്. അയാൾക്ക് പ്രാധാന്യം കൊടുക്കണ്ടേ? രണ്ടാമത്തെ ആള് അയാളുടെ വണ്ടി അയച്ചിട്ടാണ് നിങ്ങളെ കോഴിക്കോട് നിന്ന് കൊണ്ടുവന്നിരിക്കണത്, അയാൾക്ക് പ്രാധാന്യം കൊടുക്കണ്ടേ? 8 പേരടങ്ങുന്ന കമ്മിറ്റി ഉണ്ടാക്കുമ്പോൾ ഒരാൾ പൈസക്കാരനെ വെക്കണം. കാരണം ഒരാവശ്യം വന്നാൽ തൽക്കാലം കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്യാനോ കെട്ടിടത്തിന്റെ വാടക കൊടുക്കാനോ ഹാളിന്റെ വാടക കൊടുക്കാനോ ആൾ വേണ്ടേ? ഒക്കെ പ്രമാണി, നോവലിസ്റ്റ്, കവി, നാടകകൃത്ത്. എന്താ കാര്യം? ഇരുന്നോട്ടെ, അവരൊക്കെ ഇരുന്നോട്ടെ. അഷ്ടദിക്പാലകരിൽ ഒരാളാണ് കുബേരൻ. അത് എപ്പോഴും നമ്മൾ സമൂഹത്തിൽ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഏത് കവിഭാവനയാണെങ്കിലും ഒരു തവണ ഏതോ ഒരു അസുരനെ ഭയന്ന് സകല ദേവതകളും ഓരോ മൃഗങ്ങളുടെ രൂപം എടുത്തു.
എന്നെ വളരെ സ്വാധീനിച്ച കഥയാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വായിക്കാറുണ്ട് ആ കഥയുടെ ഫലിതബോധം. ചിലർ സിംഹമായി പുലിയായി ഒക്കെ ആയി. എന്നാല് കുബേരൻ എന്ത് ചെയ്തു അറിയോ? ഓന്തിന്റെ രൂപം സ്വീകരിച്ച്. ഓന്താവുമ്പോ നിറം മാറി ഏതും ചേരാൻ, അതിൻ്റെ അർത്ഥമല്ല കുബേരൻ അങ്ങനെ ഒരു ഓന്തായി പോയി എന്നല്ലല്ലോ. ആ ഓന്തെന്ന് പറഞ്ഞാൽ എന്താ? ഓന്തിന്റെ സ്വഭാവമാണ് ആൾക്കെന്ന് പറഞ്ഞാൽ രാവിലെ പറഞ്ഞതല്ല വൈകുന്നേരം പറയും. രാവിലെ ഒരു കാര്യം പറയും, അത് കഴിഞ്ഞിട്ട് വൈകുന്നേരത്തേക്ക് മാറ്റി പറയും. ഓന്ത് മാറ്റുന്ന പോലെ. എല്ലാ ദേവതയ്ക്കും ഓരോ വാഹനമുണ്ട്. വാഹനം എന്ന് പറഞ്ഞാൽ അതിൽ കയറി യാത്ര ചെയ്യുക എന്നുള്ളതല്ല, ഈ വ്യക്തിയുടെ ക്യാരക്ടറാണ് ആ വാഹനം. എലിയെ വാഹനമാക്കി വെച്ചാൽ എലിയുടെ പുറത്തിങ്ങനെ കയറുക. ഇത് പറഞ്ഞ ഋഷിമാർ അത്ര പൊട്ടന്മാരാ. ഇന്ദ്രിയ നിഗ്രഹത്തിന്റെ കാര്യത്തിലും ശ്രദ്ധയുടെ കാര്യത്തിലും എലി പലതിനും മാതൃകയാണ് എന്നൊരർത്ഥമാണ്. സിംഹത്തിന്റെ പുറത്ത് കയറി യാത്ര ചെയ്യാന്നല്ല ദേവി, സിംഹത്തിനുള്ള ധാടി ഓരോ മൃഗത്തിനും ഓരോരുത്തരും എടുത്തു. കുബേരൻ എന്ത് ചെയ്തു അറിയോ? നരവാഹനനാണ്. തൻ്റെ വാഹനം മനുഷ്യനാണ്. ആ കാരണം കൊണ്ടല്ലേ ഈ കുബേരന്റെ വാഹനമായതുകൊണ്ടല്ലേ വഴിയിൽ ഒരു 500-ന്റെ നോട്ട് കണ്ട മനുഷ്യനെടുക്കും, വേറെ ഏതെങ്കിലും ജീവി എടുക്കുവോ? പോത്തെടുക്കുവോ? കുതിര എടുക്കുവോ? വേണ്ട വാഹനമാണ് കുബേരന്റെ വാഹനമാണ്. നമ്മൾ അനവധി ഗുണങ്ങൾ കുബേരനുണ്ട്, ദോഷങ്ങളുമുണ്ട്. അതൊരു ദേവത മാത്രമാണ്. ഒരു കണ്ണുകൊണ്ട് മാത്രമാണ് ശിവനെ നോക്കുള്ളൂ. പാർവതിയെ പുച്ഛ പരിഹാസ, നിങ്ങൾ നോക്കുകയല്ലേ. ഈ പരിഹാസ സ്വഭാവം കുബേരനുണ്ട്, രാവണനും ഉണ്ടായിരുന്നു. കുറച്ച് കാണാൻ ഒരാളെ ചെല്ലുമ്പോ ആളോട് മാത്രം. ഇന്ന എക്സിക്യൂട്ടീവ് ഓഫീസർ കൂടെ ഉണ്ടോ? കാളിമ്പല്ലടിച്ചു. അപ്പോൾ ഉണ്ടെന്ന് ഭാര്യ പറഞ്ഞ ഭാര്യയുടെ അയാളുടെ ഭാര്യയുടെ നോക്കുകയില്ല. ഭാര്യ നോക്കിയിട്ട് ചിരിച്ചിട്ട് സാറ് ഇവിടെ ഉണ്ടോ ചോദിക്കണ്ടേ. എനിക്ക് കാണേണ്ട ഇന്നാളാണ്.
ഈ സ്വഭാവം കുബേരനുണ്ടായിരുന്നു. അതുകൊണ്ട് പരാശക്തിയെ ഒന്ന് പുച്ഛിച്ചു. ഒരു കണ്ണിന് കാഴ്ചശക്തി കുറവാണ്. ഇതൊക്കെ കുബേരന്റെ പ്രത്യേകത. രണ്ട് കാലല്ല, മൂന്ന് കാലുണ്ട്. എന്തിനാ കൂടുതൽ പോണ്? എന്താ ഈ മൂന്നാമത്തെ കാല്? ഊന്നുവടി. ഒരു കുബേരനെ പോലുള്ള ഒരു ക്യാരക്ടറിനെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ നടന്ന് വരുമ്പോൾ ഒരു വെയിറ്റ് കിട്ടാൻ എന്ത് ചെയ്യണം? അകത്ത് നടന്നു വരുമ്പോഴേ ഒരു വാക്കിംഗ് സ്റ്റിക്ക് ഒക്കെ വേണമല്ലോ. നടക്കാൻ രണ്ട് കാലിൽ നടക്കാൻ ബുദ്ധിമുട്ടാണ്, മൂന്നാമതൊരു വാക്കിംഗ് സ്റ്റിക്ക് വേണമെന്നുള്ള വേറെ കാര്യം. എങ്ങനെ വേണമെങ്കിലും വ്യാഖ്യാനിക്കാം. ധന്യമീ ജീവിതത്തിൽ ചിന്തയ്ക്ക് വിട്ടുകയേ ചെയ്യും. പിന്നൊരു പ്രധാന കാര്യം, കുബേരന്റെ വീട്ടുകാർക്ക് മാറി വരുന്നത് 8 പല്ലേ ഉള്ളൂ, കുറെ പല്ലൊന്നുമില്ല. ഇപ്പൊ നമ്മൾ പലർക്കും 8 പല്ലേ ഉള്ളൂ. എനിക്കിപ്പോ 8 തന്നെ എനിക്കുണ്ടാവാനുള്ള സാധ്യത കാണുന്നുള്ളൂ. ഏതൊക്കെയാ കൊഴിഞ്ഞോന്ന് ഞാൻ നോക്കാറില്ല. കൊഴിയുമ്പോ പല്ല് വെക്കാറുമില്ല. അതിനനുസരിച്ച് തിന്നാൻ പറ്റുള്ളൂന്ന്. കണ്ടമാനം ബാല്യത്തിൽ വാരി തിന്ന പോലെ വറുത്തതും പൊരിച്ചൊന്നും തിന്നാനായിട്ട് കഴിയില്ല. അപ്പൊ ദേവതയാണ് എന്നൊക്കെ പറഞ്ഞിരുന്നാലും ആ ദേവതയാണെങ്കിലും മനുഷ്യൻ ചിന്തിക്കേണ്ട ചില പ്രത്യേകതകൾ കുബേരന് ഉണ്ട്. കുബേരനില്ലാത്ത കഥയില്ല. ആർക്കും പണം കടം കൊടുത്തതും പല കല്യാണങ്ങൾക്കും കുബേരന്റെ കയ്യിൽ നിന്ന് കടം വാങ്ങിയതും തിരുപ്പതിയെ കുറിച്ച് പറയുകയാണെങ്കിൽ കുബേരനെ കുറിച്ച് പറയാൻ ഇതിരിക്കാൻ പറ്റില്ല. ആ മഹത്വമൊക്കെ പിന്നീട് എപ്പോഴെങ്കിലൊക്കെ ഞാൻ പറയും. ഇന്ന് കുബേരന്റെ ഈ ഡീറ്റെയിൽസ് ഒന്ന് തൽക്കാലം പറഞ്ഞതേ ഉള്ളൂ. പതിവായി കേൾക്കുന്ന സഹൃദയരായുള്ള ശ്രോതാക്കളോട് നന്ദി പറയുന്നു. നമസ്കാരം.